നമസ്കാരം ഗുരുജി. നമ്മുടെ ഈ ഒരു തന്ത്ര ക്ലാസ് 3-4 ദിവസമായിട്ടുള്ള നമ്മുടെ ക്ലാസ്സിൽ കയറിയിട്ട് സത്യം പറഞ്ഞാൽ ലാസ്റ്റിൽ നമ്മൾ തന്ത്രമാർഗത്തിലുള്ള മെഡിറ്റേഷനിൽ പോകുന്ന സമയത്ത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് സംഭവിക്കുന്നത്. ഓരോ ദിവസവും ഇപ്പം നമ്മൾ എത്ര ദിവസം കഴിഞ്ഞു അത്രയും ദിവസവും സെയിം നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം സഹസ്രാര തൊട്ട് മൂലാധാര വരെ കറക്റ്റ് ആ വൈബ്രേഷൻ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത്രയല്ല, എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ ഞാൻ നിൽക്കുന്ന ഒരു സർക്കിൾ മൊത്തത്തിൽ ഞാൻ എന്തോ ഒരു എനർജിയിലാണ് നിൽക്കുന്നത് എന്നുള്ളൊരു ഭയങ്കര ആ ഒരു എനർജി നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട് ശരീരത്തിൽ. ഭയങ്കര പവർഫുള്ളായിട്ട് ഓരോ ചക്രാസ് പറയുമ്പോഴും അവിടെയൊക്കെ ആ ഒരു വൈബ്രേഷൻ സ്വാധിഷ്ഠാനയിലാണെങ്കിലും. സോ I think it's എന്താ പറയുക, ഭയങ്കര പവർഫുൾ ആണെന്ന് തോന്നുന്നു. അത്രയും ഈ ദിവസം അത്രയും എനിക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, അത് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. So thank you, thank you so much.